ഞങ്ങൾ കേരളത്തിൽ കൊള്ളക്കാർ ഇറങ്ങിയിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ കൊള്ളക്കാർ ഇറങ്ങിയിരിക്കുകയാണ്. ഞങ്ങൾ എത്രത്തോളം കള്ളന്മാരും കൊള്ളക്കാരുമായിട്ടാണ് ഇടതുപക്ഷ രാഷ്ട്രീയത്തെ ഇവിടുത്തെ യു ഡി എഫും ബി ജെ പിയും ജമാഅത്തെ ഇസ്ലാമിയും ഇവിടുത്തെ വർഗീയവാദികളും കടന്നാക്രമിക്കുന്നത്.
ശ്രീ എം ശ്രീ അനിൽകുമാർ, ദയവ് ചെയ്ത് ദയവ് ചെയ്ത് ഇത് മുഖ്യമന്ത്രി വിശദമായി പറഞ്ഞു കഴിഞ്ഞതാണല്ലോ. ഒന്നേ മുക്കാൽ മണിക്കൂർ എടുത്ത് സംസാരിച്ച കാര്യമാണല്ലോ. അതുകൊണ്ട് നമുക്ക് ആ വിഷയം വിടാം. ദയവ് ചെയ്ത് എന്റെ വിഷയത്തിലേക്ക് വരാം.
ഞാൻ പറയട്ടെ,
നമുക്ക് വെറും ഒരു മണിക്കൂറാണുള്ളത് Shri Anilkumar.
Okay, come to the point.
ഇതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറ.
എന്റെ വിഷയം ഞാൻ പറയട്ടെ. എന്നോട് ഇന്ന് ചർച്ചയ്ക്ക് വിളിച്ചപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് വിഷയം?
ആ
ഒന്ന്, മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം.
ഉം
രണ്ട്, അൻവർ പറയുന്ന പത്രസമ്മേളനം ഉണ്ടാകും.
മുഖ്യമന്ത്രി മുഖ്യമന്ത്രി ഇല്ലില്ല ഇല്ല, വിഷയം ഇതാണെന്ന് താങ്കൾക്ക് അറിയില്ലായിരുന്നു എന്നാണോ?
ഇതാണ് ഞാൻ കേട്ടത്. മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം വരുമ്പോൾ മുഖ്യമന്ത്രിയുടെ പത്ര
എനിക്കറിയില്ല.
ചുമ്മാ പറയുവാ.
ആ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം വരുമ്പോ
താങ്കൾക്ക് ഈ വിഷയമാണെന്ന് അറിയില്ലായിരുന്നു എന്നാണോ? ശ്രീ അനിൽകുമാർ ശ്രീ അനിൽകുമാർ എന്തിനാണ് എന്തിനാണ് വെറുതെ പി വി അൻവറിന്റെ പി വി അൻവർ ദിവസങ്ങളായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്ന വിഷയമാണ് നമ്മുടെ വിഷയം.
അല്ല, ഞാൻ ഞാൻ പറയുന്ന വിഷയം തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനമാണ് എന്നോട് പറഞ്ഞതാണ്.
അതിൽ മുഖ്യമന്ത്രി നടത്തിയ പ്രതികരണമാണ് നമ്മുടെ വിഷയം. അതിലേക്ക് വരൂ ദയവ് ചെയ്ത്.
ഞാൻ പറയുമല്ലോ, നിങ്ങൾ ഒരു എ ഡി ജി പി അദ്ദേഹം നിയമപരമായി പ്രവർത്തിക്കുന്നില്ല, പോലീസിൽ ക്രിമിനലുണ്ട്, കുഴപ്പക്കാരുണ്ട്, അവരെയെല്ലാം നന്നാക്കാൻ നടക്കുന്ന നിങ്ങൾ ചർച്ച
അവനത് പറയില്ല, നീ അത് വിട്.
നിങ്ങളല്ല, നിങ്ങളുടെ M L A P V Anvar M L A, നിങ്ങളുടെ ഭരണകക്ഷി എം എൽ എ.
നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ബേസിക്കലായിട്ട് നിങ്ങൾ criminal പ്രവർത്തനം നടത്തുന്നത് അതല്ലല്ല, നിങ്ങളാണ് ക്രിമിനൽ പ്രവർത്തനം നടത്തുന്നത്. മാധ്യമങ്ങൾ ക്രിമിനൽ പ്രവർത്തനം നടത്തുന്നു.
ഞാനോ? പോടാ.
ക്ലാസ് പിന്നെ എടുക്കാന്നേ അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, താങ്കളുടെ ക്ലാസ് പിന്നെ എടുക്കാം ശ്രീ അനിൽകുമാർ.
നിങ്ങളുടെ താല്പര്യം കൊണ്ട് പറയുകയാണ്. നിങ്ങൾ കേരള സമൂഹത്തിനകത്ത് ഞാൻ ക്ലാസ് എടുക്കാനല്ല വന്നത്, ഞാൻ ക്ലാസ് എടുക്കാനല്ല വന്നത്,
മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞു, മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞു, കൊടുത്തു കഴിഞ്ഞു, കേട്ടു കഴിഞ്ഞു. ആ എന്നാൽ പിന്നെ എന്റെ ചോദ്യത്തിന് ഉത്തരം പറയൂ പ്ലീസ്.
ഇപ്പൊ തരാം, തെക്കോട്ട് നോക്കിയിരുന്നോ.
ഞാൻ ക്ലാസ് എടുക്കാനല്ല വന്നത്. ഞാൻ ചോദ്യത്തിന് ഉത്തരം പറയാനല്ലേ, നിങ്ങൾ സമ്മതിക്കാത്തോണ്ടല്ലേ. ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഞങ്ങളെപ്പോലുള്ളവരുടെ വികാരം നിങ്ങൾ മനസ്സിലാക്കണം. ഞങ്ങൾ കുറെ പേര് കള്ളന്മാരും കൊള്ളക്കാരും. വഴിവിട്ടൊരു കാര്യം ജീവിതത്തിൽ നേരെ ചെയ്തിട്ടില്ലാത്ത ഒരാളാണ് പിണറായി വിജയൻ.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
ആരും ഒരു ചുക്കും ചെയ്യാനില്ല. അതായത് പി വി അൻവറിനെ തൊടാൻ നിങ്ങൾക്ക് ധൈര്യമില്ല.
പി വി അൻവറും മുഖ്യമന്ത്രിയും തമ്മിലോ പി വി അൻവറും എൽ ഡി എഫും തമ്മിലുള്ള തർക്കമായിട്ട് ഇതിനെ കാണേണ്ട കാര്യമില്ല.
ചേട്ടാ, കൂടുതൽ നമ്പർ മറക്കണ്ട.
ശ്രീ അനിൽകുമാർ, ആർ എസ് എസുമായി കൂടിക്കാഴ്ച നടത്തുന്ന, ആർ എസ് എസുമായി മണിക്കൂറുകൾ ചർച്ച നടത്തുന്ന ഒരു എ ഡി ജി പിയെ കുറിച്ചൊരു വിമർശനം ഉണ്ടാകാമല്ലോ, ഒരു രാഷ്ട്രീയ പ്രതികരണം ഉണ്ടാകാമല്ലോ.
ഒരാളെയും നിയമത്തിന്റെ വഴിയിലാണ് കൈകാര്യം ചെയ്യുക.
കണ്ടില്ലല്ലോ. അതിലും ഡി ജി പിയുടെ റിപ്പോർട്ട് വെയിറ്റ് ചെയ്യല്ലേ? രാഷ്ട്രീയ പ്രതികരണം കണ്ടില്ല, രാഷ്ട്രീയ പ്രതികരണം കണ്ടില്ല.
ആ കൃത്യമായി കണ്ടു.
അവനൊന്നും അറിയില്ല ദാമു.
പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു, ഞാൻ തൃപ്തിയോടെയാണോ ഇത് പറയുന്നത്?
മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് പറഞ്ഞോ ഇല്ലയോ?
അത് നല്ല കാര്യം എന്നാണോ പാർട്ടിയുടെ അഭിപ്രായം?
മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്ന് പറഞ്ഞോ ഇല്ലയോ?
അങ്ങനെയല്ല, അല്ല, അതെ, മുഖ്യമന്ത്രി പറയാത്തതിന് കാരണം ദയവായി മനസ്സിലാക്കൂ. മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസാരിക്കുന്നത് ഗവൺമെന്റിന് വേണ്ടിയാവണം. പാർട്ടിക്ക് വേണ്ടി സംസാരിക്കുന്ന പാർട്ടി സെക്രട്ടറി. പാർട്ടിക്ക് അതിനോട് യോജിപ്പില്ല, അത് പാർട്ടി സെക്രട്ടറി വ്യക്തമാക്കി.
നിന്റെ അപ്പൻ വിശ്വസിച്ചു.
പാർട്ടി സമ്മേളനങ്ങൾക്ക് മറുപടി പറയാനോ പാർട്ടി സഖാക്കളോട് മറുപടി പറയാനോ സഖാവ് പിണറായി വിജയന് മാധ്യമങ്ങളെ ആശ്രയിക്കേണ്ട ഒരാവശ്യമില്ല.
അങ്ങനെയെങ്കിൽ രാഷ്ട്രീയ പ്രതികരണങ്ങൾ മുഖ്യമന്ത്രി നടത്തില്ല എന്നാണോ?
എന്താ അദ്ദേഹം പറഞ്ഞത്? ആ ആ ജീവിതകഥ ഇന്ന് വായിച്ചത് രാഷ്ട്രീയ മറുപടിയായിട്ട് ബഹുമാനപ്പെട്ട സ്മൃതിക്ക് തോന്നിയില്ലേ?
നമ്മൾ ഏത് രാഷ്ട്രീയ കളരിയിലാണ് പഠിച്ചത്? ജയറാം പടിക്കലിന്റെ ആ ആ ജീവിത കഥ മനസ്സിലാക്കുന്നവർക്ക് അറിയത്തില്ലേ രാഷ്ട്രീയ മറുപടി മുഖ്യമന്ത്രിക്ക് പറയാൻ അറിയാമെന്ന്?
നീ കുറെ നേരമായി കിളച്ച് കിളച്ച് കയറിക്കൊണ്ടിരിക്കുക.
എ ഡി ജി പിയെ മുഖ്യമന്ത്രി ന്യായീകരിക്കുന്ന ഒരു വരി കാണിച്ചു തന്നാൽ ഞാൻ മാപ്പ് പറയാം.
അങ്ങനെ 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 തോന്നിക്കുന്ന വാചകങ്ങളുണ്ട്, അങ്ങനെ തോന്നിക്കുന്ന കാര്യങ്ങളുണ്ട്.
മറിച്ച് മാത്രമല്ല മാത്രമല്ല മുഖ്യമന്ത്രി
ഒരു മിനിറ്റ്, സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് എ ഡി ജി പിക്ക് ഒന്ന് കേൾക്കൂ, ഒന്ന് കേൾക്കൂ അനിൽകുമാർ, അനിൽകുമാർ കേൾക്കൂ.
ഒരു തോന്നിക്കേണ്ട, നിങ്ങൾ നിങ്ങൾക്ക് എന്തെല്ലാം തോന്നി, നിങ്ങൾക്ക് എന്തെല്ലാം തോന്നി?
No no way.
സ്വർണ്ണക്കടത്തുമായി എ ഡി ജി പിക്ക് ബന്ധമുണ്ട് എന്നുള്ളതാണല്ലോ പി വി അൻവറിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണം, അല്ലേ? അപ്പോൾ അതിനെന്താണെന്ന് മുഖ്യമന്ത്രി മറുപടി നൽകിയത്? സ്വർണ്ണക്കടത്ത് നന്നായി അന്വേഷിക്കുന്ന പോലീസിന്റെ മനോവീര്യം തകർക്കാനുള്ള നടപടി അല്ലേ?
അവിടെ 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 കേൾക്കൂ, അവിടെ കേൾക്കൂ, അവിടെ
അവിടെയാണ് എ ഡി ജി പിക്ക് പിന്തുണ.
മനസ്സിലായോ?
എ ഡി ജി പിയുടെ പേരിൽ വിജിലൻസ് അന്വേഷണത്തിന് ഇന്നലെ ഉത്തരവിടുകയും ഉദ്യോഗസ്ഥന്മാരുടെ പേര് പുറത്തുവിടുകയും ചെയ്യുന്ന ദിവസത്തിൽ എ ഡി ജി പിയെ കേരള മുഖ്യമന്ത്രി ന്യായീകരിച്ചു എന്ന് പറഞ്ഞാൽ അത് ഒന്നുകിൽ ആ വാർത്ത അറിയാഞ്ഞിട്ടാണ്, അല്ലെങ്കിൽ പിണറായി വിജയനെ മനസ്സിലാക്കാഞ്ഞിട്ടാണ്, അല്ലെ കള്ളം പറയാണ്.
നീ വാ പൊളിക്കരുത് പ്ലീസ്.
അനിൽകുമാർ, അൻവർ പറഞ്ഞ ആരോപണങ്ങൾ ഉന്നയിച്ചു, ശരി.
ആ
നിങ്ങൾ അന്വേഷണം പ്രഖ്യാപിക്കുന്നു, ശരി. ആ അന്വേഷണം നടക്കുന്നു, ശരി. അന്വേഷണം നടക്കുന്ന സമയത്ത് എന്തിനാണ് എ ഡി ജി പിയെ പിന്തുണച്ചുകൊണ്ട് മുഖ്യമന്ത്രി പ്രതികരിക്കുന്നത്? അന്വേഷണം നടക്കുന്ന ഘട്ടത്തിൽ എന്തിനാണ് ഇവിടെ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് സ്വർണ്ണക്കടത്ത് പിടിക്കുന്നതാണ് പോലീസിനെതിരായ ആരോപണത്തിന് കാരണമെന്ന് മുഖ്യമന്ത്രി പറയുന്നത്? എന്തിനാണ്?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
അത് മാധ്യമങ്ങളോട് പറഞ്ഞിട്ട് കാര്യമില്ല.
ആണല്ലോ ആരോപണം. ആ അത് പറയാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തുറക്കുന്നില്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് കടത്തിവിടുന്നില്ല.
അത് അത് മാധ്യമങ്ങളോട് പറയുകയല്ല വേണ്ടത്, കേരള സർക്കാരിനോടും കേരള പോലീസിനോടും പറയണം.
ഇതായിരുന്നു അൻവർ പറഞ്ഞത്.
മുഖ്യമന്ത്രി ഓഫീസിലല്ല പറയേണ്ടത്. അതിന് ഡി ജി പി, അതല്ലേ ഡി ജി പിക്ക് ഡി ജി പിയുടെ മുന്നിൽ വഴി തുറന്നിട്ടിരിക്കുകയല്ലേ?
ഈ ഇങ്ങനെ പാർട്ടിയെയും സർക്കാരിനെയും കരുതേച്ച് നടക്കുന്ന ഈ അൻവറിനെ എന്തിനെ കൊണ്ട് നടക്കുന്നു ശ്രീ അനിൽകുമാർ?
ഡി ജി പിയുടെ നേതൃത്വത്തിന്റെ സംഘത്തെ വിട്ടിരിക്കല്ലേ? ഇന്ന് ബഹുമാനപ്പെട്ട അൻവർ അവിടെ പോയി പറഞ്ഞില്ലേ?
ഇല്ലെങ്കിൽ ഞാൻ മൂഞ്ചും.
എന്താണ് കളയാത്തത്?
ആ അത് നിങ്ങളുടെ രാഷ്ട്രീയം, അത് നിങ്ങളുടെ രാഷ്ട്രീയം, നിങ്ങളുടെ രാഷ്ട്രീയം. ഞങ്ങൾ ആരെയും കളയാനോ ഉൾക്കൊള്ളാനോ അല്ല. ഞങ്ങൾ സത്യത്തിലേക്കുള്ള യാത്രയിൽ ആര് വന്നാലും അവരോടൊപ്പമാണ്.
പക്ഷേ മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ ഓഫീസിനെയും കരുതാ കരിവാരി തേക്കുന്ന ഒരാളെയും ഇതിനു മുമ്പ് സഹിക്കുന്നത് കണ്ടിട്ടില്ലല്ലോ.
ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു ആർജവത്തോടെ. ഈ എട്ടേകാൽ കൊല്ലത്തിടയ്ക്ക്
എന്താണ് അൻവറിനോട് ഇത്രയ്ക്കും ഒരു സഹിഷ്ണുത, ക്ഷമ?
ആ അതൊന്നും എനിക്കറിയാൻ മേല.
സഖാക്കള് സഖാക്കള് പറയുന്നത് സ്മൃതിയെ കൂടെ ഇരുത്തിയാന്ന് ഞാൻ ഇപ്പോഴാണ് മനസ്സിലാക്കിയത്.
ഓ,
നന്നായി സ്മൃതി ആ സമ്മേളനങ്ങൾ വന്നിരിക്കുന്നുണ്ടെങ്കിൽ വളരെ സന്തോഷം, ആഗ്രഹമൊക്കെ കൊള്ളാം. പക്ഷെ ഞങ്ങളുടെ പാർട്ടിയുടെ സെറ്റപ്പ് അനുസരിച്ച് നടക്കത്തില്ല. പാർട്ടി വിരുദ്ധർക്ക് ഞങ്ങളുടെ സമ്മേളനത്തിൽ വന്നിരിക്കാൻ പറ്റത്തില്ലല്ലോ.
ഓ, നമുക്കിട്ടെന്ന് വെച്ചല്ലേ.
ആരും ആരും ഒരു ചുക്കും ചെയ്യാനില്ല എന്ന് വെല്ലുവിളിക്കുകയാണ് പി വി അൻവർ.
റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ
കണ്ടിരുന്നോ അനിൽകുമാർ?
എങ്ങനെയാണ് അദ്ദേഹം ഇവിടെ വന്നത്? എങ്ങനെയാണ് അദ്ദേഹം നിങ്ങളുടെ താരാട്ടുപാട്ടി വന്നതല്ലല്ലോ. ഇന്ന് നിങ്ങൾ അദ്ദേഹത്തിന്റെ ചുറ്റും ഇന്റർവ്യൂവിന് ചക്കപ്പഴത്തിൽ ഈച്ച പൊതിയുന്ന പോലെ ഇരിക്കുന്ന കാണുന്നുണ്ടല്ലോ, സ്നേഹത്തോടെ വിളിക്കുന്ന കാണുന്നുണ്ടല്ലോ.
നിങ്ങളുടെ താരാട്ടുപാട്ട് തുടരുമോ? നിങ്ങളുടെ താരാട്ടുപാട്ട് തുടരുമോ? നിങ്ങളുടെ താരാട്ടുപാട്ട് തുടരുമോ?
മുമ്പ് അങ്ങനല്ലല്ലോ, മുമ്പ് അങ്ങനല്ലല്ലോ.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.